അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിലെ നിരോധനങ്ങൾ അവയെക്കുറിച്ചാണ് ഹസ്രത്ത് ഖലീഫത്തുള്ള നമുക്ക് ഇപ്പോൾ ബോധനം നൽകുന്നത്. അതിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നത് സംബന്ധിച്ച് തീർച്ചയായിട്ടും നമുക്ക് അവബോധമുണ്ടായിരിക്കണം. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തിൽ നടക്കുന്ന ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും തുടരുന്ന ഒരു ദുരാചാരത്തെക്കുറിച്ച് നമുക്ക് ബോധനം നൽകുകയുണ്ടായി. അത് മാന്ത്രിക വിദ്യകളെക്കുറിച്ചാണ്. അദ്ദേഹം അത് ഒരു മോശപ്പെട്ട പ്രവൃത്തിയായി കരുതിയിരുന്നു. അതായത് മന്ത്രവാദം പോലുള്ളതിനെ, അതുപോലെ തന്നെ ഭാഗ്യനിർഭാഗ്യ പ്രവചനങ്ങൾ നടത്തുന്നവരെയും ചില കിളികളെയും തത്തകളെയും ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യം ഇന്നപ്പോൾ വരും, നിർഭാഗ്യമാണ്, അതിന് നിങ്ങൾ ഇന്നതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോഡരികിലിരിക്കുന്ന പലരെയും നമുക്ക് കാണാം. അത്തരത്തിലുള്ള ഭാഗ്യനിർഭാഗ്യ പ്രവചനം നടത്തുന്നതിനെയും മോശ പ്രവൃത്തിയായിട്ട് പ്രവാചക പ്രഭു കണ്ടിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരാണോ ഭാഗ്യ നിർഭാഗ്യ കാര്യങ്ങളെക്കുറിച്ച് ഉപദേശം തേടുകയും അവർ പറയുന്നതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നത് അവരുടെ പ്രാർത്ഥനകൾ 40 ദിവസത്തേക്ക് നിരസിക്കപ്പെടുന്നതാണ്. അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു കുറ്റം തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള ആളുകളെ തേടി തങ്ങളുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത്. സമൂഹത്തിൽ നല്ലൊരളവോളം ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചും നാം ഓരോരുത്തരും ബോധവാന്മാരായിരിക്കണം. ഒരു ദിവസം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഭാവി കാര്യങ്ങൾ പ്രവചിക്കുവാനുള്ള കഴിവ് അവർക്ക് ഉണ്ട്, അഥവാ മറഞ്ഞ കാര്യങ്ങൾ വെളിപ്പെടുത്തുവാനുള്ള കഴിവ് അവർക്കുണ്ട് എന്നവകാശപ്പെടുന്നവരെ പറ്റി ചോദിക്കുകയുണ്ടായി. ഇങ്ങനെയൊക്കെ ചില ആളുകളുണ്ടല്ലോ, അത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് മറുപടിയായി പറഞ്ഞത്, അവർക്ക് ഒന്നും അറിയില്ല. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്നാൽ അല്ലയോ പ്രവാചകരെ, അവർ പറയുന്നതിൽ ചില കാര്യങ്ങൾ ഞങ്ങളുടെ മേൽ സംഭവിക്കുന്നുണ്ടല്ലോ, അവർ പറയുന്നത് പോലെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായി പറഞ്ഞു, അത് ഒരു ജിന്ന് കട്ടെടുത്ത ഒരു വാക്ക് മാത്രമാണ്. പ്രസ്തുത ജിന്ന് അവൻ്റെ ചെവിയിൽ മന്ത്രിച്ചു കൊടുത്തതാണ്. അപ്പോൾ അവൻ പ്രസ്തുത വാക്കിനോട് 100 കള്ളങ്ങൾ കൂടി കൂട്ടിച്ചേർത്താണ് പറയുന്നത്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അപ്പോൾ അതിലൊരു ജിന്ന് സേവയുണ്ട് എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ അവൻ ആരാധിക്കുന്ന ആ ജിന്ന് ഏതോ ഒരു സത്യം കട്ടെടുത്ത് അവന് ബോധനം നൽകുന്നു. അതിനോട് ഒരു 100 കള്ളങ്ങൾ കൂടി ചേർത്ത് അവൻ വാചാലമായി സംസാരിച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന പണം അവൻ തട്ടിയെടുക്കുന്നു. അതുപോലെ ഒരു തെറ്റായ നടപടി സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗ്യ നിർഭാഗ്യ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളായി മാറുന്നു. ഇതൊക്കെ സമൂഹത്തിലെ ദുരാചാരങ്ങൾക്കെതിരെയുള്ള പോരാട്ടം തന്നെയാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂചാലകങ്ങൾ ഉപയോഗിച്ചുള്ള ഭാവി പ്രവചനം, ശകനം നോക്കിയുള്ള ഭാവി പ്രവചനം, പക്ഷിയെ ഉപയോഗിച്ചുള്ള ഭാവി പ്രവചനം, ഇവയൊക്കെ മന്ത്രവാദത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും രീതിയിൽപ്പെട്ട പ്രവർത്തനങ്ങളാണ്.
ഭൂജാലകങ്ങൾ, തെക്കേ വടക്കേ കിഴക്ക് പടിഞ്ഞാറേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഇന്നതുപോലെ ചെയ്താൽ ഇന്നത് വരും എന്നൊക്കെയുള്ള ഭാവി പ്രവചനം നടത്തുന്ന ആളുകളെ കാണാം. അതുപോലെ നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പട്ടി അല്ലെങ്കിൽ ഒരു പൂച്ച എന്ന് വരുന്നു, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വരുന്നു, അത് നോക്കിയുള്ള ഭാവി പ്രവചനം. പിന്നെ പക്ഷിയെ ഉപയോഗിച്ചുള്ള ഭാവി പ്രവചനം. ഇവയൊക്കെ മന്ത്രവാദത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും രീതിയിൽപ്പെട്ട പ്രവർത്തനങ്ങളാണ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാമൂഹ്യമായ ദുരാചാരങ്ങൾക്കെതിരെ പ്രവാചകൻ ആ കാലഘട്ടത്തിൽ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്തിനേറെ ഇന്ന് നമ്മളിലും ഒരു ഭാഗം വരെ ഈ ദുരാചാരങ്ങളൊക്കെ അറിഞ്ഞോ അറിയാതെയോ കടന്നുകൂടിയിട്ടുണ്ട്. അതിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ഈ അധ്യാപനങ്ങൾ ദൃഢതരമായി നമ്മുടെ ഹൃദയങ്ങളിൽ വേരൂന്നേണ്ടത് തന്നെയാണ്. ഇത് നന്നായി ഗ്രഹിക്കുവാൻ ഈ ഓരോ പദവും കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് നോക്കാം. ജിയോമാൻസി എന്നാൽ പൂഴിമണ്ണിലെ അഥവാ ഭൂമിയിലെ ചില അടയാളങ്ങൾ നോക്കിയിട്ട് ഭാവിയിലെ കാര്യങ്ങൾ പ്രവചനം നടത്തലാണ്. ഓമൻസ് എന്നാൽ അടയാളങ്ങൾ അഥവാ സംഭവങ്ങൾ നോക്കിയിട്ട് നല്ലത് അഥവാ ചീത്ത എന്ന് അനുമാനത്തിലെത്തലാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ശനിയാഴ്ച ഒരു മോശം ദിവസമാണ് എന്ന് വിശ്വസിക്കാം. ഇപ്പോൾ ആളുകൾ പറയും ഇന്ന ദിവസം അത് കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ ചില തീരുമാനങ്ങൾ എത്തുന്നുണ്ട്. ഓർണിത്തോമാൻസി പക്ഷികളുടെ കരച്ചിൽ കേട്ടിട്ട് അഥവാ അവയുടെ ചലനം കണ്ടിട്ട് പ്രവചനം നടത്തൽ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പക്ഷിശാസ്ത്ര പ്രവചനം. ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്ന ചില തെറ്റായ നടപടികളാണ്. നാം മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ ഈ പറയപ്പെട്ട എല്ലാ ആചാരങ്ങളും വളരെ ഗൗരവതരവും നിരോധിക്കപ്പെട്ടതുമാകുന്നു എന്നതാണ്. ഇവയൊക്കെ ഷിർക്കിൻ്റെ വിഭാഗങ്ങളാണ്, ആത്മപ്രശംസയുടെ ഭാഗങ്ങളാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആത്മപ്രശംസ അഥവാ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കൽ എന്നത് ഒരു രീതിയിലുള്ള ബഹുദൈവ വിശ്വാസമാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തികൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. നമ്മളതിന് സാക്ഷ്യം വഹിക്കേണ്ടതായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ഇത് കാണാവുന്നതാണ്. അതിൻ്റെ നിജസ്ഥിതി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നമുക്കത് സംബന്ധമായ അറിവുണ്ടായിരിക്കണം. സാമൂഹ്യ ദുരാചാരങ്ങൾക്കെതിരെ നമ്മുടെ വിശ്വാസം ശക്തിപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ദുരാചാരങ്ങൾക്കെതിരെ നമുക്ക് നിലകൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇസ്ലാമിലെ മുഖ്യ നിരോധനങ്ങളിൽപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി ഒന്ന് രണ്ട് ഖുതുബകളിലൂടെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതായതുകൊണ്ടാണ് ഈ കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.